Hello dear friends, welcome to Abhis circuit. വളരെ നോയ്സി ആയിട്ടുള്ള മിക്സിയുടെ സൗണ്ട് എങ്ങനെ മാറ്റിയെടുക്കാമെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വരുന്ന സമയം കളയാതെ വീഡിയോയിലോട്ട് പോകാം.
മിക്സിയുടെ സൗണ്ട് പ്രോബ്ലം പലപ്പോഴും പഴകിയ ബെയറിംഗ് മൂലമാണ് ഉണ്ടാകുന്നത്. അത് മാറ്റുന്നതോടെ grinder സ്മൂത്തായി വർക്ക് ചെയ്യുന്നതാണ്. കേടായ ബെയറിംഗ് മാറ്റി mixer grinder എങ്ങനെ ശരിയാക്കാമെന്ന് ഇന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം ഈ വീഡിയോയിലൂടെ. ആദ്യം mixer grinder അൺപ്ലഗ് ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പാക്കുക. Safety first. Jar നീക്കം ചെയ്തതിനു ശേഷം മിക്സറിന്റെ കപ്ലർ അഴിച്ചു മാറ്റുക. കപ്ലർ എങ്ങനെ അഴിക്കാം എന്നുള്ള വീഡിയോ മുന്നേ ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് താഴെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആ ലിങ്കിൽ പോയി ആ വീഡിയോ വാച്ച് ചെയ്യാം. അതിനുശേഷം വീഡിയോ കണ്ട് മനസ്സിലാക്കാം കപ്ലർ എങ്ങനെയാണ് മിക്സിയിൽ നിന്നും അഴിച്ചു മാറ്റേണ്ടതെന്ന്. കപ്ലർ അഴിച്ചു മാറ്റിയതിനു ശേഷം ഒരു സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് ബേസ് സ്ക്രൂകൾ ശ്രദ്ധാപൂർവം അഴിച്ച് ഒരു വശത്തേക്ക് മാറ്റി വെക്കുക. ഇപ്പോൾ അകത്ത് മോട്ടോർ അസംബ്ലി കാണാൻ കഴിയും. മോട്ടോറിലേക്കുള്ള ഏതെങ്കിലും വയറുകൾ കണക്റ്റഡ് ആണെങ്കിൽ അത് ശ്രദ്ധാപൂർവം വിച്ഛേദിക്കുക. ഡിസ്കണക്ട് ചെയ്യുന്നതിന് മുന്നേ ഒരു ഫോട്ടോ എടുക്കുന്നത് പിന്നീട് തിരിച്ചു കണക്ട് ചെയ്യുമ്പോൾ കണക്ഷനുകൾ പരസ്പരം മാറിപ്പോകാതിരിക്കുന്നതിന് ഉപകരിക്കും. മുകൾ വശത്ത് കാണുന്ന രണ്ട് നട്ട് ബോൾട്ടുകൾ ഒരു സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച്. അടുത്തതായി നമുക്ക് പഴയ ബെയറിംഗ് നീക്കം ചെയ്യണം. അതിനായി ബെയറിംഗ് പുള്ളർ ടൂൾ അല്ലെങ്കിൽ ഫ്ലാറ്റ് ഹെഡ് സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ച് ബോഡിയിൽ നിന്നും പഴയ ബെയറിംഗ് നീക്കം ചെയ്യണം. അതിനുശേഷം അടുത്തായി പുതിയ ബെയറിംഗ് എടുത്ത് മോട്ടോർ ഷാഫ്റ്റിലേക്ക് പതുക്കെ വയ്ക്കുക. ഒരു റബ്ബർ മാലറ്റ് അല്ലെങ്കിൽ ഒരു തടി ഉപയോഗിച്ച് പയ്യെ തട്ടി ഉറപ്പിക്കണം. പുതിയ ബെയറിംഗ് ഇൻസ്റ്റാൾ ചെയ്യുന്നതിന് മുമ്പ് ആർമേച്ചർ ഷാഫ്റ്റും ബെയറിംഗ് ഹൗസിംഗും നന്നായി വൃത്തിയാക്കുക. എന്തെങ്കിലും അഴുക്ക് അല്ലെങ്കിൽ ഗ്രീസ് എന്നിവ ഉണ്ടെങ്കിൽ ഒരു തുണി ഉപയോഗിച്ച് നീക്കം ചെയ്യണം. കുറച്ച് ഓയിൽ കൂടി ബെയറിംഗിലേക്ക് ഒഴിക്കുന്നത് നല്ലതായിരിക്കും. അടുത്തതായി നേരത്തെ ഡിസ്കണക്ട് ചെയ്ത വയറുകൾ എല്ലാം തിരിച്ച് കണക്ട് ചെയ്യുക. അതിനുശേഷം മോട്ടോർ തിരികെ മിക്സിയുടെ ഹൗസിംഗിലേക്ക് വെച്ച് നേരത്തെ മാറ്റിവെച്ച സ്ക്രൂകൾ ഉപയോഗിച്ച് മോട്ടോർ ദൃഢമായി മുറുക്കുക. എന്നാൽ അമിതമായി മുറുക്കുന്നത് ഒഴിവാക്കണം. ഹൗസിംഗ് നല്ലവണ്ണം ടൈറ്റ് ചെയ്തതിനു ശേഷം ഒരു ഹാമർ ഉപയോഗിച്ച് ബോഡി ചെറുതായി തട്ടി കൊടുക്കണം. അപ്പോൾ അതിനകത്തുള്ള ആർമേച്ചർ കുറച്ച് ലൂസ് ആവും കിട്ടുന്നത് മൂലം. അതിനുശേഷം കുറച്ച് ഓയിൽ കൂടി ഒന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നേരത്തെ നമ്മൾ റിമൂവ് ചെയ്ത ആ കവറിലേക്ക് ആ മോട്ടോർ തിരികെ ഫിറ്റ് ചെയ്യണം. അതിന്റെ വയറെല്ലാം കറക്റ്റായി പിടിച്ചു വെച്ചതിന് ശേഷം ആ നേരത്തെ അഴിച്ചു വെച്ച ആ സ്ക്രൂ ഉപയോഗിച്ച് വീണ്ടും പഴയപോലെ ടൈറ്റ് ചെയ്യുക. ടൈറ്റ് ചെയ്തതിനു ശേഷം നമുക്കിതൊന്ന് ചെക്ക് ചെയ്യേണ്ടതുണ്ട്. ഇനി നമുക്കിത് ചെക്ക് ചെയ്യാം. mixer grinder തിരികെ പ്ലഗ് ചെയ്ത് കുറഞ്ഞ വേഗതയിൽ ആദ്യം പ്രവർത്തിപ്പിക്കണം. നേരത്തെ ഉണ്ടായ ശബ്ദം ഇപ്പോൾ പൂർണ്ണമായി മാറിയിട്ടുണ്ട്. Thank you for watching this video.